ക്ക് സ്തുതിയായിരിക്കട്ട ന്യായാധിപന്മാർ അധ്യായം ഗിലയാദുകാരനായ ജപ്ത ശക്തനായ സെനാനിയായിരുന്നു പർഷ്യപൻ വേഷ്യപുത്രനായിരുന്നു ഗിലയാദായിരുന്നു അവൻ്റെ പിതാവ് ഗിലയാദിന് സ്വഭാരിയും പുത്രന്മാരുണ്ടായിരുന്നു അവർ വളർന്നപ്പോൾ ജഫ്തായെ പുറന്തള്ളിക്കൊണ്ട് പറഞ്ഞു ഞങ്ങളുടെ പിതാവിൻ്റെ അവകാശം നിനക്ക് ലഭിക്കുവാൻ പാടില്ല നീ അന്യ സ്ത്രീയുടെ മകനാണല്ലോ അപ്പോൾ ജഫ്ത തൻ്റെ സഹോദരന്മാരിനെ നോടിപ്പോയി തോബ് എന്ന സ്ഥലത്ത് ചെന്ന് താമസിച്ചു ഒരു നീചസംഘം അവനോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നു അക്കാലത്താണ് അമോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത് അപ്പോൾ ഗിലിയാദിലെ ശ്രേഷ്ഠന്മാർ ജപ്തായി തോപ് ദേശത്തുനിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോയി അവർ ജപ്തായോട് പറഞ്ഞു അമ്മൂന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണം ജപ്ത ഗിലയാദിലെ ശ്രേഷ്ഠന്മാരോട് ചോദിച്ചു എന്നെ വെറുക്കുകയും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേ അപകടത്തിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നുവോ ശ്രേഷ്ഠന്മാർ ജപ്തായോട് പറഞ്ഞു നീ ഞങ്ങളോട് കൂടെ വന്ന അമ്മൂന്യരോട് യുദ്ധം ചെയ്യേണ്ടതിനും ഗിലയാദ് നിവാസികളായി ഞങ്ങളെല്ലാവരുടെയും നേതാവായിരിക്കേണ്ടതിനും തന്നെയാണ് ഞങ്ങൾ നിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത് ജഫ്ത അവരോട് പറഞ്ഞു അമോന്യരോട് പോരാടാൻ നിങ്ങൾ എന്നെ കൊണ്ടുപോകുകയും കർത്താവ് അവരെ എനിക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്താൽ ഞാൻ നിങ്ങളുടെ നേതാവാകും ശ്രേഷ്ഠന്മാർ പ്രതിഭജിച്ചു കർത്താവ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യും തീർച്ച അവൻ കിലേ അതിലെ ശ്രേഷ്ഠന്മാരുടെ കൂടെ പോയി ജനം അവനെ നേതാവായി സ്വീകരിച്ചു മിസ്ബായിൽ കർത്താവിൻ്റെ മുമ്പിൽ വെച്ച് ജഫ്ത ജനങ്ങളോട് സംസാരിച്ചു ജഫ്ദ ദൂതന്മാരെ അയച്ച അമോന്യ രാജാവിനോട് ചോദിച്ചു എന്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം അമോന്യ രാജാവ് ജപ്തായുടെ ദൂതന്മാരോട് പറഞ്ഞു ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള എൻ്റെ സ്ഥലം കൈവശപ്പെടുത്തി അതിപ്പോൾ യുദ്ധം കൂടാതെ എനിക്ക് തിരികെ കിട്ടണം ജഫ്ത വീണ്ടും ദൂതന്മാരെ അയച്ച അമോനിയ രാജാവിനോട് പറഞ്ഞു ജഫ്ത ഇങ്ങനെ അറിയിക്കുന്നു മൊബാബിരുടെയോ അമോനിയരുടെയോ ദേശം ഇസ്രായേൽ കൈയടക്കിയില്ല അവർ ഈജിപ്തിൽ നിന്ന് വരുമ്പഴി മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്ന് കാതേശ് വരെയും എത്തി ഇസ്രായേൽ അന്ന് ഏതോ രാജാവിനോട് ദൂതന്മാർ വഴി നിന്റെ ദേശത്തിലൂടെ കടന്നു പോകാൻ തങ്ങളെ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു പക്ഷേ അവനത് സമ്മതിച്ചില്ല മൊബാബ് രാജാവിനോടും അവർ ആളയച്ച് പറഞ്ഞു അവന് സമ്മതിച്ചില്ല അതിനായി ഇസ്രായേൽക്കാദേശി തന്നെ താമസിച്ചു അവർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു ഏതോമും മൊവാബും ചുറ്റി മൊബാബിന് കിഴക്കെത്തി അർണോന്റെ മറുകര താവളമടിച്ചു മൊബാബിൽ അവർ പ്രവേശിച്ചതേയില്ല മൊബാബിൻ്റെ അതിർത്തി അർനോൺ ആണല്ലോ ഇസ്രായേൽ ഹെഷ്ബോണിലെ അമൂര്യ രാജാവായ സിഹോൻ്റെ അടുക്കൽ ദൂതന്മാരെ അയച്ചു നിങ്ങളുടെ ദേശത്തു കൂടെ ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു എന്നാൽ തന്റെ ദേശത്തു കൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ സിഹോന് വിശ്വാസം വന്നില്ല മാത്രമല്ല സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി യാഹസിൽ താവളം അടിച്ച് ഇസ്രായേലിനോട് പൊരുതി ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് സീഹോനെയും അവന്റെ ജനത്തെയും ഇസ്രായേൽക്കായിട്ട് കയ്യിൽ ഏൽപ്പിച്ചു ഇസ്രായേൽ അവരെ പരാജയപ്പെടുത്തി ആ സ്ഥലത്ത് താമസിച്ചിരുന്ന അമൂര്യരുടെ ദേഷ്യം അവരെ പിടിച്ചെടുത്തു അർണോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള അമോര്യരുടെ ദേഷ്യം മുഴുവൻ കൈവശപ്പെടുത്തി അങ്ങനെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്നെ തന്റെ ജനമായ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് അമൂര്യരെ തുരത്തിരിക്കെ നീ അവ കൈവശമാക്കാൻ പോകുന്നുവോ നിന്റെ ദൈവമായ കെമോഷ് നിനക്ക് തരുന്നത് നീ കൈവശം വയ്ക്കുക വയ്ക്കുന്നില്ലേ ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് ഒഴിപ്പിച്ച് തരുന്നതൊക്കെ ഞങ്ങൾ കൈവശമാക്കും മൊബാബ് രാജാവായ സിപ്പോറിൻ്റെ പുത്രൻ മലാക്കിനേക്കാൾ ശ്രേഷ്ഠനാണോ നീ അവൻ എപ്പോഴെങ്കിലും ഇസ്രായേലിനെ എതിർത്ത് എതിർത്തിട്ടുണ്ടോ അവർക്കെതിരെ യുദ്ധത്തിനിറങ്ങിയിട്ടുണ്ടോ ഇസ്രായേൽ ഹെഷ്ബോണിലും അതിൻറെ ഗ്രാമങ്ങളിലും അരോവറിലും അതിൻ്റെ പ ഗ്രാമങ്ങളിലും അർണോൻ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും മുന്നൂറ് വർഷം താമസിച്ച കാലത്ത് നീ എന്തുകൊണ്ട് അവ വീണ്ടെടുത്തില്ല ആകയാൽ ഞാൻ ഇന്നോട് ഒരപരാധവും ചെയ്തിട്ടില്ല ആ നിലയ്ക്ക് എന്നോട് യുദ്ധം ചെയ്യുന്നത് തെറ്റാണ് ന്യായാധിപനായ കർത്താവ് ഇസ്രായേലർക്കും അമോനിയർക്കും ഇടയ്ക്ക് ഇന്ന് ന്യായവിധി നടത്തട്ടെ എന്നാൽ ജപ്തായുടെ സന്ദേശം അമോനിയ രാജാവ് വകവെച്ചില്ല കർത്താവിൻ്റെ ആത്മാവ് ജപ്തായിയുടെ മേൽ ആവശിച്ചു അവൻ ഗിലിയാദ് മനാസ് എന്നിവിടങ്ങളിൽ കൂടി ഗിലിയാദിലെ മിസ് പായിലേക്ക് കടന്ന് അമോനിയരുടെ ദേശത്തേക്ക് പോയി ജപ്ത കർത്താവിനൊരു നേർച്ച നേർന്നു അങ്ങ് അമോന്യ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമെങ്കിൽ ഞാൻ അവരെ തോൽപ്പിച്ച് ജേതാവായി തിരികെ ചെല്ലുമ്പോൾ എന്നെ എതിരേൽക്കാൻ പടിൽവാ പടിവാതിൽകളിലേക്ക് ആദ്യം വരുന്നത് ആരാ ആരായിരുന്നാലും അവൻ കർത്താവിൻ്റേതായിരിക്കും ഞാൻ അവനെ ദഹനബലിയായി അവിടത്തേക്ക് അർപ്പിക്കും ജപ്ത യുദ്ധം ചെയ്യാൻ അമോനിയരുടെ അതിർത്തി കടന്നു കർത്താവ് അവരെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു അരോബർ മുതൽ മിഞ്ഞിത്തിന് സമീപം വരെയും ആബേൽ കരാമീം വരെയും ഇരുപത് പട്ടണങ്ങളിൽ അവൻ അവരെ വകു വലിയ കൂട്ടക്കൊല നടന്നു അമോനിയർ ഇസ്രായേലിന് കീഴടങ്ങി ജഗ്തം ഇസ്പായൽ ഉള്ള തൻ്റെ വീട്ടിലേക്ക് വന്നു അതാ അവൻ്റെ മകൾ തപ്പുകൊട്ടി നൃത്തം വെച്ച് അവനെതിരേൽക്കാൻ വരുന്നു അവൾ അവൻ്റെ ഏക സന്താനമായിരുന്നു വേറെ മകനോ മകളോ അവനില്ലായിരുന്നു അവളെ കണ്ടപ്പോൾ അവൻ വസ്ത്രം കീറിക്കൊണ്ട് പറഞ്ഞു അയ്യോ മകളെ നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ നീ എന്നെ വല്ലാത്ത വിഷമത്തിലാക്കിയിരിക്കുന്നു ഞാൻ കർത്താവിന് വാക്കു കൊടുത്തുപോയി നേർച്ചയിൽ നിന്ന് പിന്മാറാൻ എനിക്ക് സാധിക്കുകയില്ല അവൾ പറഞ്ഞു പിതാവ് അങ്ങ് കർത്താവിന് വാക്കുകൊടുത്തെങ്കിൽ അതനുസരിച്ച് എന്നോട് ചെയ്തു കൊള്ളുക കർത്താവ് ശത്രുക്കളായ അമോനിയരോട് പ്രതികാരം ചെയ്തല്ലോ അവൾ തുടർന്ന് ഒരു കാര്യം എനിക്ക് ചെയ്തു തരണം സഖിമാരുടെ അടുത്ത പർവ്വതങ്ങളിൽ പോയി എൻ്റെ കന്യാത്തത്തെ പ്രതി രണ്ട് മാസത്തേക്ക് വിലപിക്കും െ അനുവദിക്കണം പോയിക്കൊള്ളുക എന്ന് പറഞ്ഞ് അവൻ രണ്ടു മാസത്തേക്ക് അവളെ അയച്ചു അവൾ പർവ്വതങ്ങളിൽ സഹിമാരോടൊപ്പം താമസിച്ച് തൻ്റെ കന്യാസത്തെപ്പറ്റി വിലപിച്ചു രണ്ടു മാസം കഴിഞ്ഞ് അവൾ പിതാവിൻ്റെ പക്കിലേക്ക് തിരിച്ചു വന്നു അവൻ നേർന്നിരുന്നത് പോലെ അവളോട് ചെയ്തു അവൾ ഒരിക്കലും പുരുഷനെ അറിഞ്ഞിരുന്നില്ല ഗളിയാതുകാരനായ ജഫ്തായിയുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും നാല് ദിവസം കരയാൻ പോകുക പതിവായി തീർന്നു